പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഏറ്റവും സ്നേഹമുള്ളവരെ, ഓരോ വ്യക്തിയും പാകതയിലേക്ക് വളരുക ദൈവത്തോട്, ദിവ്യകാരുണ്യനാഥനോട് വ്യക്തിപരമായി പ്രാർത്ഥിച്ചും ഒപ്പം ദൈവം നമുക്ക് ജീവിതത്തിൽ രക്ഷയായി നൽകിയിരിക്കുന്ന ദൈവത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥം അല്ലെങ്കിൽ തിരുവചനം വായിച്ചും കൊണ്ടായിരിക്കണം. ഇത് രണ്ടും രണ്ട് കാര്യങ്ങളാണ്. രണ്ടും ചിലരെ സംയോജിപ്പിക്കാറുമുണ്ട്, അത് തെറ്റൊന്നുമില്ല. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതാവശ്യങ്ങൾ ദൈവത്തോട് പങ്കുവയ്ക്കുകയാണ്, ദൈവത്തോട് ചോദിക്കുകയാണ്. നമുക്ക് ഇന്നത് വേണം, ഇന്നത് തരണം, ഇന്ന രോഗസൗഖ്യം വേണം, അല്ലെങ്കിൽ ജോലി വേണം, അല്ലെങ്കിൽ നല്ല ജീവിത പങ്കാളി കിട്ടണം ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോഴാകട്ടെ നല്ല ദൈവം നമ്മോട് സംസാരിക്കുകയാണ്. ഈ ദൈവം നമ്മോട് സംസാരിക്കുന്നത് കേൾക്കാനാണ് കൂടുതൽ ശ്രേഷ്ഠതയും ഉന്നതിയും നന്മയുമുള്ളത്. അത് അനുഭവത്തിൽ നിന്നാണ് പറയുക. നമ്മൾ ഓരോരോ കാര്യങ്ങൾ പറയുന്നത് എപ്പോഴാണ്? പ്രാർത്ഥനയുടെ ഒരു ആരംഭ സ്റ്റേജിലാണ്, അല്ലെങ്കിൽ ആത്മീയതയിൽ നമ്മൾ വളർന്നുകൊണ്ടിരിക്കുമ്പോഴാണ്. പക്ഷേ ആ വളർച്ച മുമ്പോട്ട് നീങ്ങിക്കഴിയുമ്പോൾ പിന്നെ നമുക്കറിയാം, നമ്മൾ ദൈവത്തോട് പറയുന്നതിനേക്കാൾ ഉപരിയായി ദൈവം നമ്മോട് എന്ത് പറയുന്നു എന്നത് കേൾക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ ദൈവത്തിന് സ്വരം കാതുകളിലൂടെ ശ്രവിക്കുമ്പോൾ, അത് വചനത്തിലൂടെ കേൾക്കപ്പെടുമ്പോൾ ദൈവത്തിന് ജീവിക്കുന്ന സ്നേഹം നമ്മൾ അനുഭവിക്കുകയാണ്. അവിടെയാണ് വചനം അഭിഷേകമാകുക. അവിടെയാണ് വായിക്കുന്ന വചനം നമ്മുടെ സുവിശേഷമാവുക. അങ്ങനെ സുവിശേഷമാവുന്നവർക്ക് മാത്രമേ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് നിലനിന്ന് മുമ്പോട്ട് പോകാനാവുകയുള്ളൂ. അല്ലാത്തവർക്ക് ഉപരിപ്ലവമായിരിക്കും. പ്രലോഭനങ്ങൾ ഏറുമ്പോൾ, സഹനങ്ങൾ ഏറുമ്പോൾ അവർ വഴിതെറ്റിപ്പോകും. അവർ ദൈവമുണ്ടോ എന്ന് ചോദിക്കും. അപൂർവം ചില പുരോഹിതരെ പോലും ഞാൻ കണ്ടിട്ടുണ്ട്, നരകം അല്ലെങ്കിൽ സ്വർഗം അതൊന്നുമില്ല, ഈ ഭൂമിയിലെ ജീവിതം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് എങ്ങനെയും ജീവിച്ചു പോകുന്നവർ. അവരിലേക്ക് പോലും ദൈവത്തിന്റെ കൃപ ഒഴുകപ്പെടണമെങ്കിൽ ഞാൻ പറയും, അവർ ദൈവത്തിന് വചനം വായിക്കണം, വചനത്തിന് ശക്തി തിരിച്ചറിയണം. വചനത്തിൽ മാത്രമാണ് ജീവനുള്ളത്. വചനം വായിക്കുമ്പോൾ ക്രിസ്തു തന്നെ നമ്മോട് സംസാരിക്കുകയാണ് നമ്മുടെ ജീവിതത്തെക്കുറിച്ച്. അവിടുന്ന് പറഞ്ഞ വാക്കുകൾ അത് ആത്മാവും ജീവനുമാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 63-ാം തിരുവചനം പറയുക, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. അപൂർവം ചിലരെങ്കിലും വചനം വായിക്കാതെ പ്രാർത്ഥന മാത്രമായി, അല്ലെങ്കിൽ ധ്യാനകേന്ദ്രങ്ങൾ കയറി ഇറങ്ങി, അല്ലെങ്കിൽ ധ്യാനങ്ങൾ പലതും കൂടി മുമ്പോട്ട് പോകും. അവർ തന്നെ തീരുമാനങ്ങൾ എടുക്കും, പക്ഷേ വചനം വല്ലപ്പോഴൊക്കെ വായിക്കും, പിന്നെ അവർ മറന്നു പോകും, പിന്നെ അവരുടെ ജീവിതത്തിൽ മറ്റൊന്നുമില്ല. പക്ഷേ അവർ മനസ്സിലാക്കണം, ദൈവത്തിന്റെ സ്വരം അനുദിനം ശ്രവിക്കുവാൻ നമ്മളെ സഹായിക്കുന്നതാണ് ദൈവത്തിന്റെ വചനം. അത് ദൈവം നമുക്ക് ദാനമായി തന്നതാണ്. ദൈവത്തിന്റെ മഹോന്നതമായ പ്രവൃത്തിയാണത്. ദൈവം ജീവിക്കുന്നുള്ള തെളിവാണത്. കാരണം ചുമ്മാ എഴുതി വെച്ചതല്ല. പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ പ്രചോദിതരായി അനേക മക്കൾ ദൈവത്തിന് ഉപകരണമായി തീർന്ന് എഴുതി വെച്ചതാണ് വിശുദ്ധ ഗ്രന്ഥം. ആ വിശുദ്ധ ഗ്രന്ഥം വായിച്ച് വിശുദ്ധരാകുവാൻ എല്ലാ മക്കളെയും ഉത്ബോധിപ്പിക്കുകയാണ്, സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. നമുക്ക് ദിവ്യകാരുണ്യനാഥനോട് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥ, അങ്ങ് ജീവിക്കുന്ന ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്, അത് ഞാൻ സ്വന്തമാക്കുന്നത് ജീവിക്കുന്ന ആത്മാവ് വസിക്കുന്ന ദൈവവചനത്തിലൂടെയാണ്. കാരണം ദൈവവചനം ഞാൻ വായിച്ചു കഴിയുമ്പോൾ എൻ്റെ ആത്മാവിന് വേണ്ടിയതെല്ലാം, എൻ്റെ ജീവിതത്തിന് വേണ്ടിയതെല്ലാം നിലനിൽപ്പിന് പരമായി അവിടെ നൽകും. ആ തിരിച്ചറിവ് ഈ സന്ദേശം ശ്രവിക്കുന്ന ലോകമെങ്ങുമുള്ള മക്കൾക്ക് നൽകണം. ദിവ്യകാരുണ്യത്തിന്റെ ശക്തി അതാണല്ലോ, ദിവ്യകാരുണ്യത്തിന്റെ പ്രവർത്തനം അതാണല്ലോ, ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം അതാണല്ലോ. ദിവ്യകാരുണ്യത്തെ ഉദരത്തിൽ സ്വീകരിച്ച പരിശുദ്ധ അമ്മേ, എല്ലാ മക്കളിലേക്കും ദിവ്യകാരുണ്യം ശക്തിയായി, വചനമായി, ആത്മാവായി, ജീവനായി, സൗഖ്യമായി കടന്നു വരുവാൻ അമ്മ പ്രാർത്ഥിക്കണമേ. ഈശ്വര ആശീർവാദം ഞങ്ങൾ സ്വന്തമാക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നമ്മെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.